Kerala Federation of the Blind എന്ന കാഴ്ചയില്ലാത്തവരുടെ സംഘടന നടത്തുന്ന ഒരു സ്ഥാപനമാണ് ഹോം ഫോർ ഡിസ്റ്റിറ്റ്യൂട്ട് ബ്ലൈൻഡ് അഥവാ കാഴ്ചയില്ലാത്തവർക്കായുള്ള അഗതി മന്ദിരം. കാഴ്ചയില്ലാത്ത അഗതികളും അനാഥരുമായ, സംരക്ഷിക്കാൻ ആളില്ലാത്ത ഈ സംസ്ഥാനത്ത് തന്നെ ആദ്യത്തെ സ്ഥാപനമാണ്. ഇതുപോലൊരു സ്ഥാപനം വേറെയില്ല. അവർക്ക് ഭക്ഷണം, വസ്ത്രം, ചികിത്സ നൽകി സംരക്ഷിച്ചു വരുന്ന ഒരു സ്ഥാപനമാണ് അഗതി മന്ദിരം. കേരളത്തിൻ്റെ എല്ലാ ജില്ലകളിൽ നിന്നും, കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള ജില്ലകളിൽ നിന്നുള്ള ഇവിടെ അന്തേവാസികളുണ്ട്. 12 സഹോദരിമാരും 9 സഹോദരന്മാരും അടങ്ങുന്ന 21 അംഗ കുടുംബമാണ് ഈ സ്ഥാപനത്തിൽ. അവർക്കുള്ള എല്ലാ സൗകര്യങ്ങളും പൊതുജനങ്ങളുടെയും സംഘടനകളുടെയും സ്ഥാപനങ്ങളുടെയും സഹകരണത്തോടും സഹായത്തോടും കൂടിയാണ് ഈ സ്ഥാപനം നടന്നു വരുന്നത്. സർക്കാരിൽ നിന്ന് സാമ്പത്തിക സഹായമൊന്നും ലഭിക്കുന്നില്ല.
ശ്രീ രാഹുൽ ഗാന്ധി നമ്മുടെ മണ്ഡലത്തിൽ നിന്നും വിജയിച്ചു കഴിഞ്ഞാൽ ഞങ്ങളുടെ ചിരകാല അഭിലാഷമായ അദ്ദേഹം സത്യപ്രതിജ്ഞ ചെയ്യുന്ന ആ സമയത്ത് ആ സത്യപ്രതിജ്ഞാ ചടങ്ങിൽ ഞങ്ങളെ കൂടി ഉൾപ്പെടുത്തണമെന്നാണ് എൻ്റെ ഒരു ചെറിയ അഭിപ്രായം. ഞങ്ങളെ സ്ഥാപനവുമായി ബന്ധപ്പെട്ട് നിരവധി ആവശ്യങ്ങൾ ഞങ്ങൾക്ക് പറയാനുണ്ട്. അതൊക്കെ ഈ ഒരു കാര്യത്തിന് മുൻഗണന നൽകണമെന്ന് മാത്രമേ പറയാനുള്ളൂ.
രാഹുൽ ഗാന്ധി കേരളത്തിൽ വിജയിച്ച് പ്രധാനമന്ത്രിയാകുകയാണെങ്കിൽ ഞങ്ങളെല്ലാം ഈ ഡൽഹിക്ക് കൊണ്ടുപോകണമെന്ന്. ഞാൻ ഈ കാഴ്ചയില്ലാത്തവരുടെ സ്ഥാപനത്തിൽ വന്നിട്ട് 30 വർഷമായി. ഞാനൊരു അനാഥനായ വ്യക്തിയാണ്.
രാഹുൽ ഗാന്ധി വയനാട് മണ്ഡലത്തിൽ നിന്ന് മത്സരിച്ച് പ്രധാനമന്ത്രിയായാൽ സത്യപ്രതിജ്ഞ ചെയ്യുന്ന സമയത്ത് ഞങ്ങളെയും കൂടെ ഡൽഹിക്ക് കൊണ്ടുപോകണം എന്നാണ് എനിക്ക് പറയാനുള്ളത്.
ഞങ്ങൾക്ക് ഇപ്പോൾ രാഹുൽ ഗാന്ധി ജയിച്ച് പ്രധാനമന്ത്രി ആയിട്ട് വരികയാണെങ്കിൽ ഞങ്ങൾക്കുള്ളൊരാഗ്രഹം എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ പാർലമെൻറ്റ് ഞങ്ങൾ കണ്ടിട്ടില്ല. അപ്പോൾ സത്യപ്രതിജ്ഞ ചെയ്യുന്ന സമയത്ത് ഞങ്ങളെ കൂടി ഉൾപ്പെടുത്തിയാൽ വളരെ നന്നായിരുന്നു, സന്തോഷമാണെന്ന് മാത്രമേ പറയാനുള്ളൂ.
എൻ്റെ പേര് ഗിരിജ എന്നാണ്. ഞാൻ ഈ അഗതി മന്ദിരത്തിൽ വന്നിട്ട് 3 മാസത്തോളമായി. എനിക്ക് പിന്നെ രാഹുൽ ഗാന്ധിയോട് പറയാനുള്ളത്, ഈ വയനാട് മണ്ഡലത്തിൽ പിന്നെ ഞങ്ങളെല്ലാവരും വോട്ട് ചെയ്ത് അതെല്ലാം തന്ന് ജയിച്ച് കഴിഞ്ഞ് പ്രധാനമന്ത്രി ആയിക്കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ഇവിടെ അഗതി മന്ദിരത്തിൽ ഞങ്ങൾക്കൊരു കുഴപ്പവുമില്ല. എന്നാലും ഞങ്ങളുടെ ഒരു സന്തോഷത്തിന് വേണ്ടി അവിടെ പ്രധാനമന്ത്രി ആയി കഴിഞ്ഞാൽ സത്യപ്രതിജ്ഞ ചെയ്യുന്ന സമയത്ത് ഡൽഹിയിലെ ഞങ്ങളെയും കൂടെ കൊണ്ടുപോകണമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
ഇപ്പോൾ രാജീവ് ഗാന്ധി ഇവിടെ മത്സരിക്കാൻ നിൽക്കുന്നു വയനാട് മണ്ഡലത്തിൽ. രാഹുൽ ഗാന്ധി നമുക്ക് പറയാനുള്ളതെന്ന് പറയുന്നത്, അഥവാ രാഹുൽ ഗാന്ധി ഇവിടെ ജയിച്ചു, നമ്മളെ ഡൽഹി തലസ്ഥാനം കാണാൻ കൊണ്ടുപോകുമോ? അന്ന് അങ്ങനെ ഒരു ആഗ്രഹം നമ്മൾക്കുണ്ട്. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ ഒരു വലിയ കാര്യമാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. ഒന്ന്. രണ്ടാമത്തൊരു വിഷയം എനിക്ക് പറയാനുള്ളത്, ഇത് ഞങ്ങളുടെ ഈ സ്ഥാപനം നല്ല മനുഷ്യരായ നാട്ടുകാരുടെ സഹായത്താലാണ് ഈ സ്ഥാപനം നടന്നു പോകുന്നത്. ഒരുപാട് നല്ല മനുഷ്യർ ഞങ്ങൾക്ക് എളിയ സഹായങ്ങൾ ചെയ്താണ് ഈ സ്ഥാപനം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഈ നല്ല നാടും നല്ല നാട്ടുകാരുമാണ് ഈ സ്ഥാപനത്തെ നയിച്ചു കൊണ്ടുപോകുന്നത്. ഞാനൊരു മതേതര ചിന്താധികാരനാണ്. ജയിച്ചു കഴിഞ്ഞാൽ ഈ സ്ഥാപനത്തിലൊരു ഓർമ്മ എല്ലാവർക്കും ഉണ്ടായിരിക്കണം. പ്രത്യേകിച്ച് രാഹുൽ ഗാന്ധിയാണ് ഇവിടെ ജയിക്കണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അദ്ദേഹം ഞങ്ങളെ ഗവനിക്കുക തന്നെ വേണം. അതിലൊരു സംശയവും വേണ്ട. എന്തെന്ന് പറഞ്ഞാൽ അദ്ദേഹം അങ്ങ് വടക്കേ ഇന്ത്യ അറ്റത്തുനിന്ന് ഇവിടെ വന്ന് ജയിച്ച് പോവുക എന്നൊരു താല്പര്യം കാണിക്കുമെങ്കിൽ അതൊരു വലിയ കാര്യം തന്നെ. ജയിക്കട്ടെ, അദ്ദേഹം ജയിക്കട്ടെ എന്നാണ് ഞങ്ങളൊക്കെ ആഗ്രഹിക്കുന്നത്. എൻ്റെ ചിന്താഗതി വേറൊരു ചിന്താഗതിയാണ്, അതങ്ങനെ ഇരുന്നോട്ടെ. ഞാനൊരു വോട്ട് അദ്ദേഹത്തിന് കൊടുക്കുക തന്നെ ചെയ്യും. അത് പിന്നെ പാർട്ടി ഏതായിക്കൊണ്ട് പോട്ടെ, പക്ഷേ ഒരു വോട്ട് ഞാൻ കൊടുക്കും അദ്ദേഹത്തിന്. ഞങ്ങളുടെ ഈ സ്ഥാപനത്തിൽ ഇപ്പോൾ ഒരു 20 പേരെ അടുപ്പിച്ച് ഞങ്ങളുണ്ട്. എല്ലാവരും കൂടെ ഒരു 10-20 പേരോളം ഉണ്ട്.
രാഹുൽ ഗാന്ധി ജയിച്ച് പ്രധാനമന്ത്രിയായാൽ ഞങ്ങളെയും ഡൽഹിക്ക് മന്ത്രിയെ കാണാൻ കൊണ്ടുപോകണമെന്ന് ആഗ്രഹമുണ്ട്.
ഞങ്ങൾ കാഴ്ചയില്ലാത്ത ഒരു അഗതി മന്ദിരത്തിലെ അന്തേവാസികളാണ്. ഞങ്ങൾക്ക് ഈ ശ്രീ രാഹുൽ ഗാന്ധി പിന്നെ ഇവിടെ ജയിച്ച് പ്രധാനമന്ത്രി ആകണമെന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നു. ആയാൽ ഞങ്ങൾക്കൊരാഗ്രഹമുള്ളത്, സാറ് ഞങ്ങളുടെ ഈ സ്ഥാപനം സന്ദർശിക്കാനൊരു സന്മനസ്സ് കാണിക്കുകയും ഞങ്ങളെ ഒന്ന് ഡൽഹിക്ക് സാറിൻ്റെ സത്യപ്രതിജ്ഞാ ചടങ്ങിൽ സംബന്ധിക്കാനുള്ള ഒരു അവസരം ഞങ്ങൾക്കുണ്ടാക്കി തരണം. ഞങ്ങൾക്ക് അതുകൊണ്ട് ഡൽഹിയൊക്കെ ഒന്ന് പോകാനുള്ളൊരവസരം ഉണ്ടാക്കി തരണമെന്നുള്ളതാണ് ഞങ്ങൾക്കൊരാഗ്രഹം.
രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിയായി ജയിച്ചു വരികയാണെങ്കിൽ അദ്ദേഹത്തിൻ്റെ സത്യപ്രതിജ്ഞ ചടങ്ങിൽ പങ്കെടുക്കാൻ വേണ്ടി ഈ അഗതി മന്ദിരത്തിലെ അന്തേവാസികളായ ഞങ്ങളെല്ലാവരെയും അങ്ങോട്ടേക്ക് കൊണ്ടുപോകണമെന്ന് വിനീതമായി അപേക്ഷിക്കുന്നു.
രാഹുൽ ഗാന്ധി ജയിച്ച് ഈ മണ്ഡലത്തിൽ നിന്ന് ജയിച്ച് പ്രധാനമന്ത്രിയായാൽ ഞങ്ങളുടെ സ്ഥാപനത്തിൽ വന്ന് സന്ദർശിക്കുകയും ഞങ്ങളെ എല്ലാവരെയും പാർലമെൻറ്റ് മന്ദിരത്തിൽ കൊണ്ടുപോവുകയും ചെയ്യണം. സത്യപ്രതിജ്ഞ ചടങ്ങിൽ കൊണ്ടുപോകണം.
ഐക്യ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥിയായി കേരളത്തിൽ വയനാട് മണ്ഡലത്തിൽ ശ്രീ രാഹുൽ ഗാന്ധി മത്സരിക്കുന്നു.
ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം അതിയായ ആഗ്രഹമുണ്ട്, ഒരു ദേശീയ നേതാവ് ഞങ്ങളെ സ്ഥാപനം ഉൾക്കൊള്ളുന്ന പ്രദേശത്ത് മത്സരിക്കുന്നു. അതും വളരെ പ്രസക്തനായ ഒരാൾ. അദ്ദേഹം ഈ മത്സരിക്കുന്ന വയനാട് മണ്ഡലത്തിൽ ഉൾക്കൊള്ളുന്ന കേരളത്തിലെ ഏക സ്ഥാപനമാണ് ഈ സ്ഥാപനം. ഞങ്ങളുടെ ഇവിടെ 21ഓളം കാഴ്ചയില്ലാത്ത, ആരാലും സംരക്ഷിക്കപ്പെടാനില്ലാത്ത, ജീവിതത്തിൽ നിന്ന് ഒറ്റപ്പെട്ടു പോയ ഒരു സ്ഥാപനമാണിത്. കാഴ്ചയില്ലാത്തവരുടെ സംഘടനയായ Kerala Federation of the Blind Malappuram ജില്ലാ കമ്മിറ്റിയാണ് ഈ സ്ഥാപനം നടത്തുന്നത്. ഞങ്ങളുടെ ആഗ്രഹം രാഹുൽ ഗാന്ധി ഈ മണ്ഡലത്തിൽ നിന്ന് ജയിച്ച് പ്രധാനമന്ത്രി ആവണം എന്ന് തന്നെയാണ്. അങ്ങനെ പ്രധാനമന്ത്രി ആയി ഒരു സത്യപ്രതിജ്ഞാ ചടങ്ങിൽ ഈ സ്ഥാപനത്തിലെ ആരാലും സംരക്ഷിക്കാനില്ലാത്ത അഗതികളും അനാഥരുമായ കാഴ്ചയില്ലാത്ത സഹോദരങ്ങളെ കൂടി സത്യപ്രതിജ്ഞാ ചടങ്ങ് കാണിക്കണം എന്നൊരാഗ്രഹമുണ്ട്. അവരൊരുപാട് തവണയായി എന്നോട് പറയുന്നു. ഞാൻ ഈ സ്ഥാപനത്തിൻ്റെ അഡ്മിനിസ്ട്രേറ്ററാണ്. ആ ആഗ്രഹം സഫലീകരിക്കാൻ വേണ്ടി പരമാവധി ബന്ധപ്പെട്ട ആളുകൾ സഹായിക്കണം, സഹകരിക്കണം. ഈ കാഴ്ചയില്ലാത്തവരോട് അവരുടെ ആഗ്രഹങ്ങൾ പൂവണിയാൻ പരമാവധി ശ്രമിക്കണം എന്ന് മാത്രമാണ് ഈ സ്ഥാപനത്തിൻ്റെ പേരിൽ അപേക്ഷിക്കുന്നത്.